ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം ഏരിയയിൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി നേരെ കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് 10 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് റോഡാണ്. ഇത് നല്ല വീതിയുള്ള റോഡാണ്. താമസിക്കാതെ ടാറിങ് ചെയ്യുന്നതാണ്. ഈ 10 സെൻറ്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ 57 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സൈഡ് വ്യൂ. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. മുറ്റമൊക്കെ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്. കറക്റ്റ് സ്ഥാനത്ത് തന്നെ കിണർ വരുന്നു. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. ഇന്റീരിയറൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള അടിപൊളി ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ്, ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്.
രണ്ടാമത്തെ ബെഡ്റൂം അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. 1500 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ റൂമിലൊക്കെ നല്ല വലിപ്പമുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നന്നായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തില് ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള അടിപൊളി ഒരു വീട് തന്നെയാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും ബൈ ബസ് റോഡിൽ നിന്ന് 500 മീറ്ററും മാറി 10 സെന്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, കിഴക്ക് ദർശനം, വറ്റാത്ത കിണർ വെള്ളം, 57 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയ മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.